ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കാം കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ലോങ് വീഡിയോ ആയിട്ട് വന്നിട്ട് കുറേ ദിവസമായിക്കണേ, നമ്മൾ ഷോർട്ടാക്കി ഇങ്ങനെ ഇടലാണ്. അപ്പോൾ ഓർഡറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് ലോങ് വീഡിയോ എടുക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ സമയം ഉണ്ടാകില്ല. പിന്നെ അപ്പോൾ പിന്നെ കുറേ ടൈം ആയുമ്പോൾ പോകും വിചാരിച്ചിട്ട് എടുക്കലുമില്ല കേട്ടോ. അപ്പോൾ ഷോർട്ടാക്കിയിട്ട് ഇങ്ങനെ എടുത്തിട്ട് ഇടലാണ്. അപ്പോൾ ഞാൻ ഈ ചിക്കൻ കറിയാണ് കേട്ടോ വെക്കണത്. അതിക്ക് അപ്പോൾ ഒരു ഉള്ളിയും ഒരു കിഴങ്ങും അവിടെ അരിഞ്ഞിട്ടിക്കണ്. പിന്നെ കുറച്ച് ചിക്കനും പാടെ ഇട്ടിട്ട് കുറച്ച് ചിക്കനോട് കഴുകിയിട്ട് കൊടുത്തിക്കണം. ഞാൻ അതിക്കുള്ള മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പച്ചമുളക് ആദ്യം തന്നെ കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും പിന്നെ ചതച്ചെടുത്തതാണ് കേട്ടത്. അപ്പോൾ അതും നമ്മളെ കറിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാ നാടൻ കറിയാണ് കേട്ടോ ചിക്കൻ കറി. ചിക്കൻ മസാല ഒന്നും ഇടുന്നില്ല കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ വലിയ ജീരകത്തിൻ്റെ പൊടിയാണ് കേട്ടോ ഇടുന്നത്. പിന്നെ കുറച്ച് മുളക് പൊടി കേട്ടോ. ഇത് നല്ല എരിവില്ല മുളക് പൊടിയാണ്. അപ്പോൾ അത് കുറച്ചുള്ളൂ ഇടുന്നത്. പിന്നെ നമുക്ക് ഇതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ഇടാനുണ്ട് കേട്ടോ. അപ്പോൾ കാശ്മീരി മുളക് പൊടി കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു തണ്ട് കറിവേപ്പില ഞാനിതിൽ കൂരിട്ടീന് കേട്ടോ. പിന്നെ ഒരു ചെറിയ തക്കാളീൻ്റെ പൊട്ടിട്ട് കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാനിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് പിന്നെ മിക്സ് ആക്കിയിട്ടുണ്ട് അടുപ്പത്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതിലേക്ക് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേന് കേട്ടോ. പാകത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടേന്. അപ്പോൾ അതൊക്കെ അടുപ്പത്ത് വെച്ച് പിന്നെ വിസിലൊക്കെ വരുന്ന ടൈം കൊണ്ട് ഞാൻ തേ ഒരു തേങ്ങ മുറി ചിരകി എടുത്തിട്ടുണ്ടേനും. അത് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിങ്ങോട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. തേങ്ങ നന്നായിട്ട് വറുത്തിട്ട് അരച്ചിട്ട് നമ്മളെ കറിക്ക് ഒഴിക്കാനാണ്. അപ്പോൾ കറിവേപ്പിലയും തേങ്ങ ഇട്ടിട്ട് നന്നായിട്ട് വറുത്തെടുക്കുകയാണ്. അപ്പോൾ തേങ്ങയൊക്കെ വറുത്തരച്ച ഇതിലേക്ക് ഞാൻ ഉണ്ടാക്കണത് ഇടിയപ്പമാണ് കേട്ടോ. നൂൽപുട്ടാണ് കേട്ടോ ഇതിലേക്ക് ഉണ്ടാക്കണത്. പത്തിരിയൊന്നുമല്ല കേട്ടോ ഇന്ന് ഉണ്ടാക്കണത്. പത്തിരി അങ്ങനെ മക്കൾക്ക് ഇഷ്ടമല്ല. അത് ഉണ്ടാക്കാൻ എനിക്കെന്താ ഒരു ഭയങ്കര മടിയാണ് കേട്ടോ. നൂൽപുട്ടിൽ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഇഷ്ടമാണ്. അപ്പോൾ പിന്നെ തേങ്ങയൊക്കെ നന്നായിട്ട് വറുത്തെടുക്കുന്നുണ്ട്. തേങ്ങയൊക്കെ നന്നായിട്ട് വറവായിക്കണം കേട്ടോ. അപ്പം ഞാനിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ലോണം ചുമന്ന ഒരു ബ്രൗൺ കളറാകുന്നത് വരെ ഞാൻ വറുത്തെടുത്തേക്കണ്. എന്നിട്ടിത് മിക്സിൻ്റെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണുണ്ട് കേട്ടോ നമ്മളെ തേങ്ങ. എന്നിട്ട് നമ്മളെ കറി കണ്ട് ഒഴിച്ചു കൊടുത്താൽ അടിപൊളി കറിയായിട്ടോ മക്കളെ.
അപ്പോൾ ഇതാ ഞാൻ നമ്മളെ ചിക്കൻ നന്നായിട്ട് വെന്തിട്ടുണ്ടേനി. ആ തേങ്ങ അരച്ചതായിക്കണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പിന്നെ കുറച്ച് ചെറിയുള്ളി അരിഞ്ഞിട്ട് അപ്പുറത്ത് ചട്ടിയിലൊന്ന് തൂമിച്ചെടുക്കണുണ്ട് കേട്ടോ, അതിലേക്ക് ഒഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ജ്യൂസ് അടിക്കാനൊരു ഷമാമ ഇവിടെ കൊണ്ടുവന്ന് റെഡിയാക്കി വെച്ചേക്കണേ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഇതൊക്കെ ഉണ്ടാക്കിയതിന് ശേഷം ലാസ്റ്റാണ് കേട്ടോ നമ്മൾ നൂൽപുട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേന് തിളച്ച് വരുമ്പോഴത്തേന് ഞാനേക്കൊരു രണ്ട് ചെറിയുള്ളി അരിഞ്ഞിട്ടിട്ടോ ഒന്ന് തൂമിച്ചെടുക്കണുണ്ട് കേട്ടോ. കറിവേപ്പില ഇട്ടിട്ട് ഒന്ന് തൂമിച്ച് ഒഴിച്ചു കൊടുക്കണുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെന്ത് പിന്നെ അതിൻ്റെ പണി കഴിഞ്ഞിരിക്കണം കേട്ടോ. അപ്പോൾ അതൊന്ന് തിളച്ച് മറിയാനുള്ളൂ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വേഗം ഷമാമ ഒന്ന് ചെത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഷമാമ് നല്ലോണം അതിൻ്റെ വെള്ളത്തൊലി പോണത് വരെ ചെത്തണം കേട്ടോ. അതിൻ്റെ പിന്നെ കയമ്പ് മാത്രം ഇട്ടെടുക്കാൻ പറ്റുക. ആ വെള്ളത്തൊലി പെട്ടാൽ നമ്മളെ ഷമാമിന് ചില ടൈമിലൊരു കയ്പ്പ് രസം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലി നന്നായിട്ട് നമ്മൾ ചെത്തിയെടുക്കണം. അപ്പോൾ അതിനെ ഫുള്ളായിട്ട് നന്നായിട്ട് ചെത്തിക്കളയണുണ്ട് കേട്ടോ. ചെറുതായിട്ട് പോലും ആ വെള്ളത്തൊലി അതിന്മേൽ പിന്നെ പെടുത്തില്ലല്ലോ കേട്ടോ. നല്ല കട്ടിയിൽ തന്നെ ചെത്തിക്കളയണം. അപ്പോൾ എല്ലാ ടൈമിലും ഇല്ല, ചില ടൈമിൽ ചെറുതായിട്ടൊരു കയ്പ്പ് രസം ഒരു പ്രാവശ്യം സംഭവിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെ ആവണ്ട വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഇതിലേക്കൊരു ബൂസ്റ്റും കൂടി ഇട്ടിട്ടാണ് കേട്ടോ നമ്മളത് ജ്യൂസ് അടിച്ചെടുക്കണത്. അപ്പോൾ ഒരു ബൂസ്റ്റ് ഒരു അഞ്ച് രൂപേൻ്റെ ബൂസ്റ്റ് പാക്കറ്റും ഇട്ടിട്ട് ആണ് പിന്നെ നമ്മളൊന്ന് ജ്യൂസ് അടിക്കണത്. ഇത് മാത്രമായിട്ടും അടിക്കലുണ്ട് കേട്ടോ. നമ്മൾ ഷമാമ ഒറ്റയ്ക്ക് പാലൊഴിച്ചിട്ടും അങ്ങനെ അടിച്ചെടുക്കലുണ്ട്. പിന്നെ ബൂസ്റ്റ് ഇട്ടിട്ടും അടിച്ചെടുക്കലുണ്ട്. അതേപോലെ പൂവമ്പഴം ഉണ്ടല്ലോ, പൂവമ്പഴം ഇട്ടുങ്ങാണ്ട് റോബസ്റ്റ് പഴം ഇട്ടുങ്ങാണ്ടൊക്കെ ഇതിൻ്റെ കൂട്ടത്തിൽ അടിച്ചാലും വെറൈറ്റി വെറൈറ്റി ടേസ്റ്റാണ് കേട്ടോ നമ്മളെ ജ്യൂസിന്. അപ്പോൾ ഇന്ന് ബൂസ്റ്റ് ഇട്ടിട്ടാണ് കേട്ടോ അടിക്കണത്. അപ്പോൾ പിന്നെ മൊത്തത്തിലാണ്ട് നമ്മൾ ജ്യൂസാക്കി എടുത്തേക്കണ്. അപ്പോൾ എന്നും നോമ്പായതുകൊണ്ട് ഓരോരോ ജ്യൂസുകൾ ഇങ്ങനെ അടിക്കണ്ടല്ലേ. അപ്പോൾ അധികം ഷമാമന്നെ തോന്നുന്നു കേട്ടോ ഞാൻ ജ്യൂസ് അടിച്ചിക്കണത് പല ഇതിലുമായിട്ട്. അപ്പോൾ പിന്നെ ഞാനിതാ നൂൽപുട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നൂൽപുട്ട് ഞാൻ ആവി കയറ്റിയാണ്ട് ഒരു ട്രിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ടായിനി. പിന്നെ ഒരു ട്രിപ്പ് അതിൽ വെന്തുകൊണ്ടിരിക്കണുണ്ട് കേട്ടോ. നമ്മളെ പിന്നെ ഇഡ്ഡലി ചുടുന്ന പാത്രത്തിൽ വെന്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്ലേറ്റിലേക്ക് തന്നെ ഇനി ബാലൻസിലെ പൊടിയും കൂടി ഞാനുണ്ട് പിന്നെ കറക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടെണ്ണത്തിനുള്ളൂ കേട്ടോ. ലാസ്റ്റ് ഞാൻ അതിൻ്റെ മേലേക്ക് ഇങ്ങനെ കയറുമല്ലോ ഇങ്ങനെ തിരിക്കണതാവുമ്പോൾ അതൊന്നും കൂടി കഴിച്ചിട്ടൊന്ന് പിന്നെ പൊടിയിൽ അമർത്തിയിട്ട് ഒന്ന് ഇതാക്കാനുണ്ട്. അപ്പോൾ ലാസ്റ്റ് ട്രിപ്പാണിത് രണ്ടെണ്ണം കൂടി. അപ്പോൾ അതിൽ നമ്മളത് ഓൾറെഡി അവിടെ നമ്മളെ നൂൽപുട്ടിൻ്റെ കുക്കറിൽ അവിടെ വെന്തുകൊണ്ട് നിൽക്കണുണ്ട് കേട്ടോ. അപ്പോൾ അപ്പോൾ അതിന് ഇതിലേക്ക് എടുത്ത് മാറ്റുമ്പോൾ ഇതായിക്ക് എടുത്ത് വെക്കാൻ വേണ്ടി കണ്ട് റെഡിയാക്കി വെക്കാൻ കേട്ടോ. അപ്പോൾ വേഗം ടൈം കൊണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഞാൻ അതിൻ്റെ രണ്ടാം ട്രിപ്പ് വെച്ചത് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതെടുത്തിട്ട് നമ്മൾ നമ്മളെ കാസറോളിലേക്ക് മാറ്റുകയാണ്.
അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല പിന്നെ നൂൽപുട്ടാണ് കേട്ടോ. ഹാർഡൊന്നുമല്ല കേട്ടോ. നമ്മളിത് പിന്നെ പെലച്ചക്ക് പിന്നെ ചോറൊന്നും വെക്കൂല കേട്ടോ. ഇതന്നെയാണ് കേട്ടോ പെലച്ചക്കും കഴിക്കുക. അപ്പോൾ അപ്പോഴും നമ്മൾ നൂൽപുട്ടിന് നല്ല സോഫ്റ്റിന് നല്ല ബലം വരിക അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല കേട്ടോ. നല്ല സോഫ്റ്റിൽ കുഴഞ്ഞിങ്ങനെ കിടക്കും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, നല്ല തിളച്ച് വരുന്ന വെള്ളം, നല്ല തിളച്ച് മറിഞ്ഞ വെള്ളമല്ല, തിളച്ച് വരുന്ന വെള്ളം ഇതിലാണ്ട് പൊടി ഇങ്ങോട്ട് നനച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ നൂൽപുട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. പിന്നെ കാസറോളിലിട്ടുങ്ങാണ്ട് അങ്ങട് അടച്ചിരിക്കുകയാണ്. സാധാ പ്ലേറ്റിലിട്ടാലും കുഴപ്പമൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇനി വേറൊരു അടപ്പ് ഇതൊന്നും വേണ്ടല്ലോ വിചാരിച്ചിട്ടാണ് ഇതിൽ തന്നെ ഇട്ടുങ്ങാണ്ട് അടച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നതിന് മുമ്പ് കുറച്ച് എണ്ണ ഇങ്ങനെ പുരട്ടി കൊടുക്കണം, പെട്ടെന്ന് ഇതിന് ചാടി കിട്ടും കേട്ടോ. അപ്പോൾ മറ്റേ രണ്ടാം ട്രിപ്പാടെ മൂന്നാം ട്രിപ്പാടെ വെച്ചിരിക്കണത്. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മൾ ചൊളാണ്ടി, നാളെ എന്താണ് ചൊളാണ്ടി ചോദിച്ചിട്ടുണ്ടോ. അപ്പോൾ അതാട്ടോ നമ്മളെ പഞ്ഞപ്പുല്ല് എന്നൊക്കെ പറയില്ലേ, റാഗി എന്നൊക്കെ പറയില്ലേ, അതാണ് കേട്ടോ. അത് അരച്ചിട്ട് പാലിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതൊന്ന് കുറുക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിക്ക് സേമിയൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറഞ്ഞ വെള്ളത്തിൽ സേമിയനെ ഒന്നിങ്ങോട്ട് വെന്തതിന് ശേഷമാണ് ആ തിളച്ച പാലിക്കാണ് പിന്നെ നമ്മൾ ചൊളാണ്ടി ഒഴിച്ച് കൊടുക്കുന്നത്. എന്നാലുള്ളൂ പിന്നെ കുറേ സമയം ഇങ്ങനെ ഇളക്കിയും കൊണ്ട് നിൽക്കണ്ടല്ലോ വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ തിളച്ച് വന്നിക്കണേ. അപ്പോൾ വത്തക്കട കഷ്ണാക്കി കട്ട് ചെയ്ത് വെച്ചിക്കണ്. അതിന് ശേഷം ഇതാ നമ്മൾ പിന്നെ ചിക്കൻ ഇത് കല്ലിലിട്ട് അമർത്തി കുത്തി ചതച്ച് പരത്തിങ്ങാണ്ട് ബ്രോസ്റ്റിൻ്റെ ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച് ബ്രോസ്റ്റ് പൗഡറിൽ മുക്കിയെടുക്കാൻ കേട്ടോ, ബ്രോസ്റ്റാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഈ ബ്രോസ്റ്റഡ് ചിക്കൻ ഉണ്ടാക്കുന്നത് പിന്നെ നമ്മൾ ബർഗർക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറച്ച് നെയ്യിൽ ഞാൻ നമ്മളെ ചൊളാണ്ടിക്ക് അണ്ടി മുന്തിരി ഒന്ന് പിന്നെ മൂപ്പിച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം പിന്നെ നമ്മളെ ബർഗർ റെഡിയാക്കാനും കൂടി ഉണ്ട്. അപ്പോൾ ബർഗർക്കുള്ള ചീസൊക്കെ ഞാൻ ഫ്രീസറിൽ നിന്ന് എടുത്ത് കൊടുന്ന് വെച്ചിരിക്കണം കേട്ടോ. അപ്പം പിന്നെ മയോണൈസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടേനി. അപ്പോൾ മയോണൈസൊക്കെ നമ്മളെ ബണ്ണിൽ തേച്ച് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മളെ ടൊമാറ്റോ സോസും ഒന്ന് ഒന്നിങ്ങോട്ട് റെഡിയാക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമ്മൾ പച്ചക്കറി വെജിറ്റബിൾസ് അരിഞ്ഞ് വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഒരു സവാള കഷ്ണം വെച്ച് രണ്ട് ബ്രോസ്റ്റഡ് ചിക്കൻ വെച്ച്, സാധാരണ ചിക്കൻ പാറ്റിയാണ് ഇതിൽ വെക്കൽ. അപ്പോൾ ചിക്കൻ പാറ്റി നമ്മളെ കയ്യിൽ ഓൾറെഡി റെഡിമെയ്ഡ് വാങ്ങിയതില്ല. അപ്പോൾ അതിന് പകരം ബ്രോസ്റ്റഡ് ആക്കിയതാണ്. അല്ലെങ്കിൽ കട്ട്ലറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് നമ്മളെന്താണ് ചെയ്യണത് അത് തന്നെയാണ് കേട്ടോ നമ്മളെ ബർഗർ. പിന്നെ ചീസ് വെച്ച് കൊടുത്തേക്കണ്. ചീസിന് ശേഷം വീണ്ടും തക്കാളിയും അതേപോലെ ക്യാപ്സിക്കം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ക്യാപ്സിക്കൊക്കെ വെച്ച് കൊടുത്തേക്കണ്. പിന്നെ കാബേജിൻ്റെ ഒരു ഇതും വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ഈസി ചിക്കൻ ബർഗർ റെഡി ആയിക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെയാണ് കേട്ടോ ഞാൻ ബർഗർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബർഗറും റെഡിയാക്കി എടുക്കുകയാണ്. ആദ്യം ചെയ്ത പോലെ തന്നെ മയോണൈസ് ഒന്ന് പരത്തിയിട്ട് റെഡിയാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം മയോണൈസ് ഉണ്ടായാലുള്ളൂ കേട്ടോ നമ്മളെ ബണ്ണൊക്കെ ഒന്ന് സോഫ്റ്റായി വരിക, നല്ല ടേസ്റ്റ് ഉണ്ടാവുക. മയോണൈസ് കുറച്ചായാലും ബണ്ണിൻ്റെ ഉള്ളിൽ കണ്ട് ഇറങ്ങി പോകില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കടിക്കുമ്പോൾ ഒന്നും ഇങ്ങോട്ട് സോഫ്റ്റായി കിട്ടാൻ മൊത്തത്തിലിങ്ങനെ എല്ലാം വെച്ച് കടിക്കുമ്പോൾ ഒരു സോഫ്റ്റ് ഉണ്ടാണെങ്കിൽ കുറച്ചൊക്കെ നമ്മൾ മയോണൈസ് കുറച്ച് നന്നായിട്ട് നോക്കണം, തേച്ച് കൊടുക്കണം. അതിന് ശേഷം ഇതാ വീണ്ടും ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്യണത്. പിന്നെ ടൊമാറ്റോ സോസ് ഒഴിച്ചിട്ട് രണ്ട് ബ്രോസ്റ്റിൻ്റെ ചെറിയ പീസും വെച്ചിട്ട് ആണ് കേട്ടോ അതിൻ്റെ മേലെ പിന്നെ ചീസ് വെക്കണത് കേട്ടോ. അപ്പം ബ്രോസ്റ്റ് അത്യാവശ്യം ചെറിയ ചൂടുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ചീസ് പെട്ടെന്ന് മെൽറ്റ് ആവാൻ വേണ്ടിയിട്ട് ഞാൻ ഈ ചൂടില്ലേ അത് അതിൻ്റെ മേലെ വെക്കണത് കേട്ടോ. അപ്പം നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തു തുടങ്ങുന്ന ചീസാണല്ലോ, അപ്പോൾ പെട്ടെന്ന് പിന്നെ പിന്നെ അല്ലെങ്കിൽ പിന്നെ അടുപ്പത്ത് ചട്ടിയിൽ ഒന്നിട്ടുങ്ങാണ്ട് ചൂടാക്കണം. അപ്പോൾ അത് ചൂടില്ല പിന്നെ ചിക്കൻ്റെ മേലാവുമ്പോൾ അത് പെട്ടെന്ന് മെൽറ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നോമ്പ് തുറക്കാൻ സമയത്താണ് കേട്ടോ അത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷം ഇതാ ഞാൻ പിന്നെ ജ്യൂസും വെള്ളവും ഒക്കെ മേശപ്പുറത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിന്. അപ്പോൾ ചൊളാണ്ടി ഒക്കെ ഗ്ലാസ്സിൽ ഒഴിച്ചിട്ടുണ്ട്. അപ്പം ഒക്കെ റെഡിയാക്കിക്കണം കേട്ടോ. അപ്പോൾ ചൊള്ളാണ്ടിയാണെന്ന് പറയാനായിട്ട് ഞാൻ ഷോർട്ടിനെടുത്തൊരു വീഡിയോസ് ചെയ്യുന്നുണ്ടത്. നമ്മൾ നല്ല ഷോർട്ടാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം അൽഹംദുലില്ലാ നമ്മൾ നോമ്പ് തുറക്കാൻ വേണ്ടി റെഡിയായി നിന്നു. നമ്മൾ അതേപോലെ ചക്ക പഴുത്തതും ചക്കക്കൂട്ടാനും പിന്നെ ബർഗറും ചിക്കൻ ഓറഞ്ച് ജ്യൂസും അതേപോലെ ഷമാമ് ജ്യൂസൊക്കെയാണ് ഇന്നത്തെ വിഭവങ്ങൾ എന്നൊക്കെയാണ് ഷോർട്ടിൽ പറയുന്നൊരു വീഡിയോസാണ് ഇട്ടത്. അപ്പോൾ ഞാൻ എന്താ നമ്മളെ വ്ളോഗിന് വേണ്ടി കണ്ടുള്ളൊരു വീഡിയോസും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ എടുത്തിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഞാൻ ചക്കക്കൂട്ടാൻ കൊയ്ക്കാൻ വേണ്ടിയാണ് ചിക്കൻ കറിയും ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ തുറക്കണ സമയത്ത് നമ്മൾ വിചാരിച്ചും എല്ലാം കഴിക്കാമെന്ന്, എവിടെ എന്തെങ്കിലും ഒന്ന് നമുക്ക് കഴിച്ചാൽ പിന്നെ ഒന്നും വേണ്ട, പിന്നെ കുറേ സമയത്തിന് എന്താ ഭയങ്കര ക്ഷീണം കുഴക്കമൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ ഒക്കെ മേശപ്പുറത്താണ് നിരത്തി വെക്കാന്നല്ലാതെ ഒരു ബർഗറും ഒരു ജ്യൂസും കുടിക്കുമ്പോൾ തന്നെ എനിക്ക് എല്ലാം അയക്കണം കേട്ടോ. അപ്പോൾ ഓറഞ്ച് കൈ കൊണ്ട് പിഴിഞ്ഞ് നാരങ്ങ വെള്ളം കലക്കണ പോലെ കലക്കിയതാണ് കേട്ടോ. അല്ലെങ്കിൽ അത് കയ്പ്പ് രസം ഉണ്ടാവില്ല. അപ്പോൾ ഇങ്ങനെ കലക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ മയോണൈസും ഇതൊക്കെ ഇവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. ഇനി ബർഗർക്കൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എന്താ എടുക്കാമല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ബാങ്ക് കൊടുത്തു. ഞാനൊരു ഈത്തപ്പഴത്തിൻ്റെ പിന്നെ ഈത്തപ്പഴം എടുത്തിട്ട് നോമ്പ് തുറന്നു, കുറച്ച് ജ്യൂസും കഴിച്ചിട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.